صدق الله صدق الله صدق الله مولانا العلي العظيم وصدق وبلغنا سيدنا ونبينا رسوله الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين.
പെണ്ണ് പെണ്ണായിരിക്കണമെന്ന് എങ്ങനെയെന്ന് പഠിപ്പിച്ച ആയിഷ ബീവി അബൂബക്കറിന്റെ കുടുംബത്തിൽ ജനിച്ച കടാവളക്കാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ മകളാണ്. അബൂബക്കർ ആ മകളെ എനിക്ക് കെട്ടിച്ചു തന്നു.
അത് അബൂബക്കർ എനിക്ക് എന്നോട് കാട്ടിയ സ്നേഹമാണ്.
വഹമലനീ ഇലാ ദാറിൽ ഹിജ്റ, ഹിജ്റയുടെ ഭവനത്തിലേക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് അബൂബക്കറിന്റെ കൂടെയാണ്, അല്ലെങ്കിൽ അബൂബക്കറാണ് എന്നെ കൊണ്ടുപോയത്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു
ഏർപ്പാടാക്കിയ ഒട്ടകത്തിന്റെ മേൽ കയറിയിട്ടാണ്
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ
മുഹമ്മദ് മുസ്തഫ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത് എന്ന് ചരിത്രം ഹിജ്റയിൽ എന്റെ കൂട്ടുകാരനാണ് അബൂബക്കർ.
നമ്മോട് പറയുന്നു.
തീർന്നില്ല. വസഹബനി ഫിൽ ഗാർ, ഹിജ്റയുടെ അവസരത്തിൽ ഗുഹയിൽ എന്റെ കൂടെ സഹവസിച്ചതും അബൂബക്കറാണ്. അബൂബക്കറാർ എന്നോട് സഹവസിച്ചത് തീർന്നില്ല. വഅഅതഖ ബിലാലൻ മിൻ മാലിഹി, സ്വന്തം പണത്തിൽ നിന്ന് ചെലവഴിച്ചിട്ട് ബിലാലിനെ മോചിപ്പിച്ചതും അബൂബക്കറാണ്. അടിമയായ ബിലാലിന് സ്വാതന്ത്ര്യം നൽകിയത് അബൂബക്കറാണ്. റഹിമല്ലാഹു ഉമർ, ഉമറിനെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. യഖൂലുൽ ഹഖ്, ഉമർ ഹഖ് മാത്രമേ പറയൂ. ഉമറിന്റെ നാവിന്റെ തുമ്പത്ത് സത്യമാണ്. ഉമർ സത്യത്തിന്റെ നായകനാണ്. വഇൻ കാന മുറൻ, ആ സത്യം കയ്പുള്ളതാണെങ്കിലും ഉമർ സത്യമേ പറയൂ. ആ ഉമറിനെയും അല്ലാഹു അനുഗ്രഹിക്കട്ടെ. തറകഹുൽ ഹഖ്ഖു വമാ ലഹു മിൻ സദീഖ്, ഉമറിനെ സത്യം കൈവെടിഞ്ഞിരിക്കുകയാണ് ഒരു കൂട്ടുകാരനെ കൊടുക്കാതെ. അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം എത്ര മനോഹരം. ഉമറിനെ സത്യം കൈവെടിഞ്ഞിരിക്കുന്നു, ഒരു കൂട്ടുകാരനെ കൊടുക്കാതെ. സത്യം ഉമറിനെ ഒറ്റക്കാക്കിയിരിക്കുന്നു
എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം
കൂടെ ആരുണ്ടെന്ന് നോക്കാതെ, കൂടെ ഒരു സ്നേഹിതനുണ്ടോ എന്ന് ആലോചിക്കാതെ സത്യത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുന്ന സ്വഭാവമാണ് ഉമറുൽ ഫാറൂഖ് ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവം. വറഹിമല്ലാഹു ഉസ്മാൻ, ഉസ്മാനെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. യസ്തഹീ മിൻഹുൽ മലായിക, മലക്ക് പോലും ആ ഉസ്മാന്റെ മുമ്പിൽ നാണം കുണുങ്ങും. അത്ര വലിയ ഔദാര്യത്തിന്റെ, അത്ര വലിയ ഉന്നതമായ ഗുണങ്ങളുടെ വിളനിലമാണ് ഉസ്മാൻ. ആ ഉസ്മാന്റെ മുമ്പിൽ മലക്കുകൾ നാണം കുണുങ്ങും. റഹിമല്ലാഹു അലിയൻ, അല്ലാഹു അലിയനെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അദിരിൽ ഹഖ്ഖ മഅഹു ഹൈസു ദാർ. അല്ലാഹുവേ, അലി കടന്നു പോകുന്ന സ്ഥാനങ്ങളിലെല്ലാം അവിടെയെല്ലാം നീ സത്യത്തെ എത്തിച്ചു കൊടുക്കണമേ. നമുക്ക് ഈ ഗേറ്റ് കടന്നുകൊണ്ട് കടന്നു ചെല്ലണം. അബൂബക്കറിന്റെ കവാടം, ഉമറിന്റെ കവാടം, ഉസ്മാന്റെ കവാടം, അലിയുടെ കവാടം, നാല് കവാടങ്ങളും കടന്നിട്ട് ചെല്ലുന്നത് എങ്ങോട്ടാണ്? രാജകുമാരന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലണം. സിദ്ദീഖും ഫാറൂഖും
വർത്തമാനകാല ദർപ്പണത്തിൽ,
ഈ കാലഘട്ടത്തിന്റെ കണ്ണാടിയിൽ, വർത്തമാനകാലത്തിന്റെ ദർപ്പണത്തിൽ, വർത്തമാനകാലത്തിന്റെ കണ്ണാടിയിൽ സിദ്ദീഖിനെയും ഫാറൂഖിനെയും നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇന്നത്തെ കാലഘട്ടത്തിലേക്ക്, നീതി അസ്തമിക്കുന്ന കാലത്തേക്ക്, അന്ധത വളർന്നു വരുന്ന കാലത്തേക്ക്, അന്ധകാരം വളർന്നു വരുന്ന കാലത്തേക്ക്, ആ കാലത്തിന്റെ കണ്ണാടിയിൽ വെച്ചിട്ട് സിദ്ദീഖിനെയും ഫാറൂഖിനെയും പരിശോധിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യറസൂലിന്റെ മാതൃകയെക്കുറിച്ച് നമ്മോട് പറഞ്ഞു. ആ മാതൃക നമുക്ക് എത്തിച്ചു തന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുണ്യറസൂലിന്റെ സഹാബത്ത്, ആ സഹാബികളാണ് നമുക്ക് എത്തിച്ചു തന്നത്. നബി തിരുമേനി അംഗീകരിക്കണമെങ്കിൽ സഹാബികൾ അംഗീകരിക്കണം. ഞാൻ ഈ വിഷയത്തിലേക്ക് ചർച്ച ചർച്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ കാര്യം പ്രധാനമായിട്ട് സൂചിപ്പിക്കുകയാണ്. സഹാബത്തിനെ ആക്ഷേപിക്കുക, സഹാബത്തിനെ തെറിവിളിക്കുക, സഹാബത്തിനെ കുറിച്ച് അപമര്യാദയായിട്ട് സംസാരിക്കുക, ഇതൊക്കെ ചില ആളുകളുടെ ഫാഷനായിട്ട് കൊണ്ട് നടക്കുന്ന പോലെ തോന്നാറുണ്ട്. സത്യത്തിൽ അവരെല്ലാം നഷ്ടപ്പെട്ടവരാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ കൊണ്ടുവന്നത്, എന്താണോ പറഞ്ഞത്, എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത് എന്ന് നമ്മെ അറിയിച്ചു തന്നത് ആരാണ്? സഹാബത്താണ്. സഹാബത്ത് നമ്മെ അറിയിച്ചു തന്നു. ആ സഹാബികൾക്ക് നാല് നായകന്മാർ, ഖുലഫാഉർ റാഷിദീങ്ങൾ, അബൂബക്കറാണ്, ഉമറാണ്, ഉസ്മാനാണ്, അലിയാണ്. ഈ ലോകത്ത് ഏറ്റവും മഹാന്മാരാരാണ്? എല്ലാവർക്കും അറിയാം, അള്ളാഹുവിന്റെ അമ്പിയാക്കളാണ്. സയ്യിദുനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽ സയ്യിദുനാ വ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നീണ്ടുപോകുന്ന മഹത്തായ പട്ടികയിലെ പ്രവാചകന്മാർ. അമ്പിയാ മുർസലീങ്ങളിൽ ആരാണ് ഏറ്റവും മഹത്വമുള്ളത്? ആരും സംശയിക്കുന്നില്ല. ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയാണ്. നബി കഴിഞ്ഞാൽ, നബിയുടെ മുൻഗാമികളായ അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ലോകത്തിൽ ഏറ്റവും ഉത്കൃഷ്ടന്മാരാരാണ്? സഹാബത്താണ്. ആ സഹാബികളിൽ ഏറ്റവും ഉത്കൃഷ്ടന്മാരാരാണ്? ഒന്നാമൻ അബൂബക്കർ, രണ്ടാമൻ ഉമർ, മൂന്നാമൻ ഉസ്മാൻ, നാലാമൻ അലി റളിയല്ലാഹു തആല അൻഹും.
എങ്ങനെയാണോ അവരുടെ ഖിലാഫത്തിന്റെ ക്രമം അതനുസരിച്ചാണ് അവരുടെ മഹത്വത്തിന്റെയും ക്രമം എന്നാണ് ഇസ്ലാമിലെ മഹാപണ്ഡിതന്മാർ അതിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനം. ആരാണ് ആദ്യം ഖലീഫ? ആൾ ഏറ്റവും മഹാൻ. ആരാണ് രണ്ടാമത്തെ ഖലീഫ? ആൾ പിന്നെ മഹാൻ. ആരാണ് മൂന്നാമത്തെ ഖലീഫ? ആൾ മൂന്നാം സ്ഥാനത്ത്. ആരാണ് നാലാം ഖലീഫ? ആള് നാലാമത്തെ സ്ഥാനത്ത്. അതിനുശേഷം പിന്നെ ആര്? പിന്നെ സ്വർഗം കൊണ്ട് വാഗ്ദാനം നൽകപ്പെട്ട പത്ത് പേരിൽ ഈ നാല് പേരാണ് ആദ്യത്തെ ആളുകൾ. അത് കഴിഞ്ഞുള്ള ബാക്കി ആറാളുകൾ സഅദുൻ, സഈദുൻ, തൽഹ, സുബൈർ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻ കുല്ലി വാഹിദ് മിൻഹും അജ്മഈൻ. ആ ആറും ഖുലഫാഉർ റാഷിദീങ്ങളായ നാലും കൂട്ടിച്ചേർത്ത് പത്ത്. ആ പത്താളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമിയിൽ വെച്ച് തന്നെ സ്വർഗം ഉറപ്പ് നൽകുകയുണ്ടായി. അതുകൊണ്ടാണ് അവരെ നമ്മൾ അഷറത്തുൽ മുബശ്ശിരീങ്ങൾ എന്ന് വിളിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ ബഹുമാനിക്കുക എന്നുള്ളത് സത്യവിശ്വാസിയുടെ വിശ്വാസപരമായ
കടമയാണ്.
അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിമൻ ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സഹാബത്ത് നക്ഷത്രങ്ങളെ
പോലെയാണ്,
അതിൽ നിന്ന് ആരെ പിൻപറ്റിയാലും നിങ്ങൾക്ക് സന്മാർഗം ലഭിക്കും എന്ന് റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചു.
നാം ആ കൂട്ടത്തിലെ നാല് തലവന്മാരിൽ ഒന്നാമന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുക. ഇവിടെ ഇരിക്കുന്ന സഹോദരന്മാരോട് ഞാൻ പറയുന്നു, ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്ന പോലെ, അബൂബക്കറിന്റെ സദസ്സിലെത്തിയ പോലെ, അബൂബക്കറിനെ ഉള്ളുകൊണ്ട് അറിയുന്ന പോലെ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ ഫൈളും ബർക്കത്തും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരും. വെറുതെ ഒരു മൈതാനത്ത് പോയിട്ട് പ്രസംഗം കേൾക്കലാണ് ഉദ്ദേശമെങ്കിൽ ഈ പറഞ്ഞ ഗുണമുണ്ടാവില്ല, കേട്ടത് മാത്രമേ ഉണ്ടാവുള്ളൂ. അബൂബക്കറിനെ മനസ്സുകൊണ്ട് സ്നേഹിക്കുകയും അബൂബക്കറിനെ മനസ്സുകൊണ്ട് സങ്കല്പിക്കുകയും അബൂബക്കറിനെ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് രൂപകൽപ്പന പോലും ചെയ്യാമെന്നാണ് ഇസ്ലാമിലെ പണ്ഡിതന്മാര് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുമ്പോൾ റസൂലിന്റെ രൂപം കേട്ടതനുസരിച്ചും പഠിച്ചതനുസരിച്ചും കൽബിൽ തസവ്വുറാക്കുന്നത് നല്ലതാണ് എന്ന് മഹാന്മാരായ ഉലമാക്കന്മാർ പറയുന്നു. അപ്രകാരം പുണ്യവാന്മാരെ കൽബിൽ ഹാജരാക്കുകയാണെങ്കിൽ സിദ്ദീഖിനെ കുറിച്ച് കേൾക്കുമ്പോൾ, സിദ്ദീഖിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ, സിദ്ദീഖിന്റെ നന്മകൾ മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൽബിലേക്ക് സിദ്ദീഖ് വഴി അള്ളാഹുവിന്റെ നൂറാനിയ്യത്ത് കടന്നു വരുന്നത് നമുക്ക് അനുഭവപ്പെടാൻ സാധ്യമാകും. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സിദ്ദീഖാരാണ്. നാം കടന്നു ചെല്ലുകയാണ് ആ സദസ്സിലേക്ക്. ലാളിത്യത്തിന്റെ മകുടോദാഹരണമായ സിദ്ദീഖ്, സത്യത്തിന്റെ നായകനായ സിദ്ദീഖ്. ആ സിദ്ദീഖ് നടന്നു പോകുമ്പോൾ പറയുമായിരുന്നത്രേ, മരക്കൊമ്പ് കാണുമ്പോൾ, മരമേ, നീ എത്ര ഭാഗ്യം ചെയ്ത മരമാണ്, നിന്നെപ്പോലെ ഞാനും ഒരു മരമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, വല്ല ഒട്ടകവും എന്നെ തിന്നങ്ങ് ഞാൻ അവസാനിച്ചു പോകുമല്ലോ, എനിക്ക് പിന്നെ വിചാരണ വേണ്ടല്ലോ, എനിക്ക് പിന്നെ മഹ്ശറയെ കുറിച്ച് ആലോചിക്കേണ്ടല്ലോ, നാളത്തെ ആഖിറത്തിലെ വിചാരണയെക്കുറിച്ച് ഞാൻ എന്തിനാലോചിക്കണം, ഞാനൊരു മരക്കൊമ്പായി തീർന്നെങ്കിൽ മരമേ എന്ന് നടന്നു പോകുന്ന വഴിവക്കത്തുള്ള വൃക്ഷത്തെ നോക്കിക്കൊണ്ട് പറയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലുണ്ടായിരുന്ന ഈമാൻ, മഹ്ശറയുടെ വിചാരണയെക്കുറിച്ചുണ്ടായിരുന്ന ഭയം എത്ര വലുതാണെന്ന് എന്റെ സഹോദരങ്ങളെ നിങ്ങൾ ഓർക്കണം. എത്ര വലുതായിരുന്നു സിദ്ദീഖിന്റെ മനസ്സിൽ. സിദ്ദീഖ് ഒരു ദിവസം നടന്നു പോകുമ്പോഴുണ്ടത്രേ മരക്കൊമ്പത്തിരുന്നിട്ടൊരു പക്ഷി പാട്ട് പാടുകയാണ്. അബൂബക്കർ സിദ്ദീഖ് ആ പക്ഷിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞത്രേ, പക്ഷി നീ എത്ര ഭാഗ്യം ചെയ്ത പക്ഷിയാണ്, നിന്നെപ്പോലെ ഞാനും ഒരു കിളിയായിരുന്നെങ്കിൽ പാട്ടുപാടി മരത്തിൽ നിന്ന് മരത്തേക്ക് പറക്കാമായിരുന്നു, കണ്ണിൽ കണ്ടത് വല്ലതും കൊത്തിയെടുക്കാമായിരുന്നു. വിചാരണയെക്കുറിച്ച് പേടിക്കേണ്ടതില്ല. ഖൈറേത് ശർറേത്, നന്മയേത് തിന്മയേത്, ഈ വക ചിന്തകളില്ലാതെ വിചാരണയെക്കുറിച്ച് ഭയപ്പെടാതെ ആകാശത്തൂടെ ഇഷ്ടം പോലെ പാറിപ്പറക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. പക്ഷെ എനിക്ക് നിവൃത്തിയില്ലല്ലോ, മരണമുണ്ട്, അതിനുശേഷം വിചാരണയുണ്ട്. അതുകൊണ്ട് പക്ഷി നീ എത്ര ഭാഗ്യം ചെയ്ത പക്ഷിയാണെന്ന് പറയുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു. ആരാണ് ഇവരെ ഈ രൂപത്തിൽ ആക്കി തീർത്തത്? ആരാണ് ഈ അവസ്ഥാവിശേഷത്തിലേക്ക് കൊണ്ടുവന്നത്? ഈ തഖ്വ ആരാണ് കൊത്തിവെച്ചത് അവരുടെ കൽബിൽ? ആ രാജകുമാരൻ, ആ രാജകുമാരന്റെ തിരുസദസ്സിൽ നിന്ന് പഠിച്ചതാണിത്. ആ രാജകുമാരൻ നടത്തിയ പരിശീലനമാണിത്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് കടന്നു നോക്കുക, ഫാറൂഖിന്റെ മഹത്വത്തിലേക്ക് കടന്നു ചെല്ലുക. സ്വർണത്തിന്റെ ഒരു സിംഹാസനമുണ്ടാകട്ടെ, മുഗീറയ്ക്ക് ഇരിക്കാൻ തോരണങ്ങൾ ഉണ്ടാകട്ടെ, പെൺകൊടിമാർ അണിചേരട്ടെ, വെഞ്ചാമരം വീശട്ടെ, വലിയ സ്വീകരണം നൽകട്ടെ, കരിമരുന്നിന്റെ പ്രയോഗം നടക്കട്ടെ, എല്ലാവരും അണിഞ്ഞൊരുങ്ങട്ടെ, കദീന പൊട്ടട്ടെ. മുഗീറ കടന്നു വരുമ്പോൾ പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഗാംഭീര്യയും ഗമയുമെന്ന് ഉമർ ഫാറൂഖിന്റെ പ്രതിനിധി അറിയട്ടെ. അങ്ങനെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കെ മുഗീറ കടന്നു വരികയാണ്. ഉമർ ഫാറൂഖ് പറഞ്ഞയച്ച ദൂതൻ പേർഷ്യൻ കൊട്ടാരത്തിലേക്ക് കടന്നു വരികയാണ്. ആ രാജകുമാരനെ പറ്റി മുഗീറ പറയുകയാണ്, അള്ളാഹു ഞങ്ങൾക്കിടയിലേക്ക് ഒരു റസൂലിനെ പറഞ്ഞയച്ചു.
ആദ്യമൊന്നും ആ റസൂല് പറഞ്ഞത് ഞങ്ങൾ അംഗീകരിച്ചില്ല.
ഏകനായ ഒരു ദൈവമുണ്ടെന്ന് പറഞ്ഞു, മദ്യപിക്കരുതേ എന്ന് പറഞ്ഞു.